ഹലോ ഫേസാരെ, എല്ലാവർക്കും പുതിയ വീടിക്ക് സ്വാഗതം. അച്ഛാണ്. ഇന്ന് നമുക്ക് വീടും പരിസരമെല്ലാം കാണിച്ചു തന്നാലോ? നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെടികളാണ് കേട്ടോ. ഇതാണ് ചെടികൾ. ഇവിടെ കുറേ ചെടികളുണ്ട് കേട്ടോ. നമുക്ക് മേലേക്ക് പോയാൽ കുറേ ചെടികളും കാണാം. ഇവിടെയും കുറേ ചെടികളുണ്ട് കേട്ടോ. ദേ, എനിക്ക് ഇഷ്ടമുള്ള ചെടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള ചെടി. അതിനെക്കാട്ടും ഇഷ്ടമുള്ള എനിക്ക് റോസാപ്പൂ. ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീട് കാണിച്ചു തന്നാലോ? ഇതാണ് കേട്ടോ വീട്. തത്തമേ താമയിൽ. നമ്മൾ കോഴിനെ കാണിക്കാൻ മറന്നു. നമ്മൾ കോഴിനെ ലാസ്റ്റിലേ കാണിച്ചുള്ളൂ. നമുക്ക് ആദ്യം കോഴിനെ കാണിക്കാം. കോഴിയമ്മേ, ഈ കോഴിയമ്മേ, സുഖാണോ? ഇതാണ് കേട്ടോ കോഴിയമ്മ. ഒന്ന് പെണ്ണും ഒന്ന് പൂവനും. ഇത് അവിടെ അവിടെ എപ്പോഴും ഉണ്ട്. ഇനി നമുക്ക് സെൻട്രൽ കാണിച്ചു തന്നാലോ? ബാ. ഇതാണ് കേട്ടോ സ്റ്റെപ്പ് കയറുന്ന പടി. ഇത് തിണ്ണ. ഇതാണ് ടൈൽസ് കേട്ടോ, പുതിയ ടൈൽസ് കേട്ടോ. ഇത് പുതിയ ടൈൽസ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ എൻ്റെ അപ്പാച്ചിയുടെ എല്ലാവരും സോഫ. ഞങ്ങൾ സ്വന്തമാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത റൂം കാണിച്ചു തരാം കേട്ടോ. അപ്പിച്ചിയുടെ റൂം ഇതാണ് കേട്ടോ. അപ്പിച്ചിയുടെ റൂം കേട്ടോ. ഇത് കൊണമില്ല, ഒന്നും അടിച്ചില്ല. നമുക്ക് വല്യമ്മ റൂം നോക്കിയാലോ? കാരണം കലങ്കോലായി കിടക്കുവാണോ നല്ലത് നോക്കാം. ആയി, നല്ല വൃത്തിയാക്കിയിട്ടാണല്ലേ വല്യമ്മ പോയിരിക്കുന്നത്. ആ അപ്പിച്ചിയുടെ റൂം മാത്രം എന്നാ ഇങ്ങനെ ഇരിക്കുന്നേ, ചീറ്റമ്മ. ഇതാണ് കേട്ടോ വല്യമ്മയുടെ അൽമാര. തത്തമേ താമയിൽ സിദ്ധത്തിന് ശാലിച്ചിട്ടാ. ഇനി നമുക്ക് ഹാള് കാണിച്ചു, സെന്റർ ഹാള്. ഇതാണ് കേട്ടോ നമ്മുടെ ടേബിൾ. ചോറും ഫുഡെല്ലാം തിന്നുന്ന മേശ ഇംഗ്ലീഷിൽ പറയാം. അടുത്ത് നമുക്ക് കാണിച്ചു തരുന്നത് ഇതാണ് കേട്ടോ TV. ഫോട്ടോകളും ഉണ്ട്. ഇത് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷിന്റെ ഫോട്ടോയാണ് കേട്ടോ. ഫിഷ് അവിടെ ഉണ്ട് ഫോട്ടോ. ഞങ്ങൾ പണ്ടായിരുന്നു പഷ്ണിക്കാട് പോയപ്പോൾ ഒരു ചേച്ചി എടുത്തു തന്നാണ് കേട്ടോ. പെട്ടെന്ന് പോയെന്ന് ചേച്ചി. അല്ലേ, മേളിൽ മൊത്തം ലൈറ്റെല്ലാം ഉണ്ട് കേട്ടോ. അല്ല, ഒരു ചേട്ടൻ വന്നപ്പോ പിടിപ്പിച്ചതാ കേട്ടോ. അവിടെ മാത്രമല്ല, നമ്മുടെ റൂമിലും ഉണ്ടല്ലേ. ബാ.
ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ദേ, അടിപൊളി. ഇവിടെയും കുറച്ച് നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അൽമാരി. ഇതാണ് കേട്ടോ ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂം. ഇവിടെ വിരിക്കാറൊക്കെ ഉണ്ട്. അത് നമ്മുടെ യൂണിഫോം അവിടെയാണ് വിരിച്ചിടുന്നത് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റഡി ടേബിൾ. കിടക്കുമായിരുന്നു. ആ, അടുത്ത നമുക്ക് ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഫ്രഷ്. ദേ, ഇത് ഷവർ കേട്ടോ. ദേ, കുളിക്കുന്ന ഷവർ. അമ്മേ, ഇത് ബാത്റൂം. Close button. നമുക്ക് അടുക്കള കാണിച്ചു തരാം. രസക്കാറ്റ് ടും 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 കേട്ടോ. ഞങ്ങള് ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഉള്ളത് മൂന്നടുപ്പാണ് കേട്ടോ. പണ്ടെല്ലാം നല്ല രണ്ടടുപ്പായിരുന്നു. ഇപ്പൊ നമ്മൾ മൂന്നാണ് കേട്ടോ. ഇത് പഴയതാണ് കേട്ടോ. ഇത് ഗ്യാസ് കിട്ടി. ഇതാണ് കേട്ടോ അരി. ഈ ഫ്രിഡ്ജ്. ഇതാണ് കേട്ടോ ഫ്രിഡ്ജ്. ഒന്നുമില്ലെന്ന് തോന്നുന്നല്ലോ. ഇവിടെ മൊത്തം കാലിയായി കിടക്കുക. ഇവിടെ കുറച്ചുണ്ട്. ഇവിടെ അരിക്കാട്ടും കുറച്ച്. അതായത് ഇതാണ് അരി ഇടുന്ന കൊട്ട കേട്ടോ. അതെ, റെഡ് കൊട്ട. ഇത് മഴയത്ത് പോകാ പോ. അടുത്ത് നമുക്ക് അടുക്കള കാണിച്ചു. ദേ, ഇതാണ് കേട്ടോ അടുക്കള. പിന്നെ ഇതാണ് കേട്ടോ ലൈറ്റ്. ഇവിടെ അടുക്കളയിലാണെങ്കിൽ കിണറാണ് കേട്ടോ. ഇത് കിണർ. നമുക്ക് വെള്ളത്തിലേക്ക് ഓടി പോയാലോ? മഴ ആയതുകൊണ്ട് ഓടിപ്പോ. വാ. ഓടാ. ഇതാണ് കേട്ടോ വിറക് പോരാ, വിറക് പൂജ. ഇത് കളിക്കാനൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കളിക്കാനും ചെയ്യാം, വിറക് വെക്കാനും ചെയ്യാം അല്ലേ? നല്ല സ്ഥലമാണ് കേട്ടോ. ഇത് ഇപ്പൊ ഇന്നുണ്ടാക്കിയതാ കേട്ടോ.
എന്നത്?
ഒരബദ്ധം പറ്റി.
കസാരെ, ഇന്ന് ഇടി കാണും. ഇടി കാണുന്ന ഇന്ന് നിർത്താൻ പോകണം കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് വീട് മൊത്തം തകരും. വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.